ചേമ്പ് ചീര, ഇതാണ് ചേമ്പ് ചീര. ഇത് തോരൻ വെക്കുകയാണ്. ഇതിൻ്റെ ഇലയും തണ്ടും എല്ലാം തോരൻ വെക്കാൻ പറ്റും. ഇപ്പം ഇതിൻ്റെ തോരൻ വെക്കുകയാണ്. അതിന് വേണ്ടിയ സാധനങ്ങൾ: ചേമ്പ് ചീര എടുത്ത് അതിൻ്റെ ഇല, അതുപോലെ തണ്ട് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് അരിഞ്ഞെടുക്കണം. ഇതിന് വേണ്ടുന്ന സാധനങ്ങളാണ് പച്ചമുളകും നാലെണ്ണം, നാലല്ലി വെളുത്തുള്ളി, പത്ത് പന്ത്രണ്ട് അല്ലി ചുമന്നുള്ളി, പിന്നെ ഇത്ര തേങ്ങ, ആവശ്യത്തിന് തേങ്ങ, ശകലം ജീരകം, മഞ്ഞൾ, ആവശ്യത്തിന് ഉപ്പ്. ഇത് വലുപ്പത്തിൽ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. ചേമ്പിന്താളിൻ്റെ തണ്ട് അരിഞ്ഞു കഴിഞ്ഞു. അതിനി അതിൻ്റെ ഇല അരിയുകയാണ്. ചീര അരിയുന്ന പോലെ അരിഞ്ഞാൽ മതി. ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക, ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചീരയ്ക്ക് ചീരത്തോരൻ വെക്കാൻ അരിയുന്ന പോലെ അരിയണം അതിൻ്റെ ഇല. കുനുകുനാന്നിങ്ങനെ അരിയുക. എന്താ ഇത്? ചേ ചേമ്പ് ചീര അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തണ്ട് ഇതുപോലെ അരിഞ്ഞു, ഇല കുനുകുനാന്നരിഞ്ഞു. ഇനി ഇത് കടുക് വറുത്തിട്ട് തോരൻ വെക്കുക. പന്ത്രണ്ട് ഉള്ളി ഇതിൽ അരിഞ്ഞ് ചേർക്കുക, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പന്ത്രണ്ട് ഉള്ളി അരിഞ്ഞ് ചേർക്കുന്നു. ഒരു ഉള്ളി അരിയണം, എന്നാലേ അതിന് ടേസ്റ്റ് കാണത്തുള്ളൂ. രണ്ട് പ രണ്ട് മൂന്ന് പച്ചമുളകും അരിഞ്ഞ് ചേർക്കണം. പച്ചമുളക് ഇതിലോട്ട് ഞാൻ ഈ അരപ്പിടുകയാണ്. വെളുത്തുള്ളി, പിന്നെ തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകം ചതച്ച് അരപ്പിതിലോട്ടിട്ടു. ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. എന്നിട്ടിത് ഇങ്ങനെ മിക്സാക്കി കൊടുക്കണം. എല്ലായിടത്തും ചേരാൻ വേണ്ടിയിട്ടാണ് അരപ്പ്. ഇങ്ങനെ മിക്സാക്കിയിട്ട് വേണം കടുക് വറുക്കാൻ. ഇളക്കി കൊടുക്കുന്നു നല്ലവണ്ണം. ഇങ്ങനെ ഇളക്കി തേങ്ങ തേങ്ങ അരപ്പ് എല്ലായിടത്തും ചെല്ലണം. ഇനി പാൻ വെച്ച് തീ കത്തിക്കുന്നു. വെളിച്ചെണ്ണ ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ.
എണ്ണ ചൂടായി അതിലേക്ക് അരി ഇട്ടു. എണ്ണ ചൂടായി അതിലേക്ക് ഒരു ശകലം അരി ഇട്ട് ഇളക്കി വറക്കണം. എല്ലാവർക്കും അറിയാം അരി ഇട്ട് വറക്കുന്നത്. അരി ഇട്ട് നല്ലവണ്ണം മൂക്കണം. മൂത്ത് കഴിയുന്നെ കടുകിടണം. ഒരു സ്പൂൺ കടുക്. അരി മൂത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് അരപ്പിട്ട് മിക്സാക്കിയ ചേമ്പന്ത എന്നിട്ടിത് മിക്സാക്കുക. കടുകിട്ട് മൂത്ത് അതിലേക്ക് അരി അരിഞ്ഞു വെച്ചിരുന്ന ചേമ്പ് ചീര ഇട്ട് ഇളക്കി വേവിച്ചെടുക്കുക. ഇത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിന് ഇത് ഓൾറെഡി ഇതിന് വെള്ളം ഉള്ളതാണ്. ഇല തണ്ടല്ലേ, ചേമ്പിൻ്റെ തണ്ടായതുകൊണ്ട് ഓൾറെഡി വെള്ളം ഉള്ളതാണ്. ഇനി അരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ തോരൻ ഐറ്റംസിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് അഞ്ച് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. അങ്ങനെ ചേമ്പ് ചീര തോരൻ റെഡി. അങ്ങനെ എൻ്റെ ചെമ്പ് ചേമ്പ് ചീര റെഡിയായി. ആ ഇത് ചേമ്പ് ചീര റെഡി. ഇത് എല്ലാവർക്കും ഇഷ്ടമായ എല്ലാവരും ചെയ്ത് നോക്കണം. എങ്ങനെയാണ് ഇത് ഞാൻ ചെയ്ത് നോക്കി. അതിൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.